കുട്ടികളെ മിഠായും ചോക്ലേറ്റുമൊക്കെ നൽകി അയാൾ വീട്ടിലേക്ക് കൊണ്ടുവരും. പിന്നീട് അവരെ ലൈംഗികമായി പീഡിപ്പിച്ച് ക്രൂരമായി കൊലപ്പെടുത്തും. ശരീരാവശിഷ്ടങ്ങൾ വീട്ടിലെ റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ച് പിന്നീട് അവ ഭക്ഷിക്കും. ബാക്കിയുള്ള മൃതദേഹഭാഗങ്ങൾ അഴുക്കുചാലിൽ ഉപേക്ഷിച്ച് തെളിവുകൾ നശിപ്പിക്കും. 17ഓളം കുട്ടികളുടെ അസ്ഥികൂടങ്ങളാണ് ഇത്തരത്തിൽ പോലീസ് കണ്ടെത്തിയത്. ഒരു ഘട്ടത്തിൽ കഴുമരത്തിൽ നിന്ന് മണിക്കൂറുകളുടെ ഇടവേളയിലാണ് ആ പ്രതികളെ തേടി സ്റ്റേ ഓർഡർ എത്തിയത്. എന്നാൽ ഒടുവിൽ CBI കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച രാജ്യത്തെ നടുക്കിയ നിധാരി കൊലപാതക പരമ്പരയിലെ മുഖ്യപ്രതി സുരേന്ദ്ര കോലിയെ സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. ക്രൈം ബുക്കിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യം അക്ഷരാർത്ഥത്തിൽ നടുക്കത്തോടെയാണ് സുപ്രീം കോടതിയിൽ നിന്നുള്ള ആ വിധി കേട്ടിട്ടുണ്ടാവുക. നിധാരി കൂട്ടക്കൊലക്കേസിലെ ഒരു പ്രതിക്ക് പിന്നാലെ അടുത്ത പ്രതിയെയും എല്ലാ കേസുകളിൽ നിന്നും പൂർണ്ണമായും കുറ്റവിമുക്തനാക്കിയെന്ന വാർത്ത. 13 കൊലക്കേസുകളിൽ ശിക്ഷ അനുഭവിച്ചിരുന്ന ഒരാളാണ് ഒടുവിൽ എല്ലാ കേസുകളിലും കുറ്റവിമുക്തനായി പുറത്തേക്കിറങ്ങുന്നത്. അവസാന കേസിലും സുരേന്ദ്ര കോലിയെ കുറ്റവിമുക്തനാക്കി പുറത്തേക്ക് അയക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടപ്പോൾ അഴുക്കുചാലിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് അറുത്തു മുറിക്കപ്പെട്ട് അഴുകിയ അസ്ഥികൂടമായ കുട്ടികളുടെയും യുവതികളുടെയും കൊലപാതക പരമ്പരയാണ് ഒന്നുമല്ലാതെയായത്. 19 വർഷങ്ങൾക്കിപ്പുറം രാജ്യം ഭയന്നു വിറച്ച കേസിൽ ഈ തെളിവൊന്നും പോരെന്ന് പറഞ്ഞ് അവസാന പ്രതിയെയും പുറത്തുവിടുമ്പോൾ ആ കുഞ്ഞുങ്ങളും പെൺകുട്ടികളും പിന്നെ എങ്ങനെ ഇല്ലാതായി എന്ന ചോദ്യം ആരും ചോദിച്ചു പോകും. അത്രമേൽ ഞെട്ടിക്കുന്നുണ്ട് 19 പേരുടെ ശരീരാവശിഷ്ടങ്ങൾ ഒരു വീടിന്റെ പരിസരത്ത് നിന്ന് കിട്ടിയ കേസിൽ ആ വീട്ടിലുണ്ടായിരുന്ന കൊലക്കുറ്റം ചുമത്തപ്പെട്ട് വധശിക്ഷ വരെ കിട്ടിയവരുടെ ഈ വിടുതൽ. ഉത്തർപ്രദേശിന്റെ പടിഞ്ഞാറ് ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമമായ നിധാരി ഇന്ന് ആ കൂട്ടക്കൊലയുടെ പേരിലാണ് അറിയപ്പെടുന്നത് പോലും. നിധാരിയിലെ സെക്ടർ 31 സമ്പന്നർ പാർക്കുന്ന ഒരിടമാണ്. എന്നാൽ സെക്ടർ 36-ൽ താമസിക്കുന്നതിലേറിയ പങ്കും ദരിദ്രരാണ്. കുടിയേറ്റ തൊഴിലാളികളും റിക്ഷക്കാരും തെരുവ് കച്ചവടക്കാരുമൊക്കെയുള്ള ഒറ്റമുറി വീടുകളാണ് ഏറെയും. അതേ സെക്ടർ 36-ൽ നിന്ന് 2004 കൂടി തുടർച്ചയായി സ്ത്രീകളുടെയും കുട്ടികളുടെയും തിരോധാനങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. കാണാമറയത്തായ പ്രിയപ്പെട്ടവരെ തേടി പോലീസ് സ്റ്റേഷനിലെത്തിയവർക്ക് നിരാശപ്പെടുത്തുന്ന മറുപടിയാണ് ലഭിച്ചത്. GD entry, FIR ഇതൊന്നും രേഖപ്പെടുത്താൻ പോലും പോലീസ് തയ്യാറായിരുന്നില്ല. 2 വർഷത്തിനിടയിൽ നിധാരിയിൽ നിന്നും സമീപ ഗ്രാമങ്ങളിൽ നിന്നും ദുരൂഹമായി കാണാതായത് 17 പേരെയാണ്. എന്നാൽ ഈ കൂട്ടക്കൊലപാതകങ്ങൾ പുറം ലോകം അറിയുന്നത് 2006 മാർച്ച് മാസമായിരുന്നു. അന്ന് ഗ്രാമത്തിൽ ക്രിക്കറ്റ് കളിക്കുകയായിരുന്ന കുറച്ച് കുട്ടികൾക്ക് സമീപത്തുള്ളൊരു അഴുക്കുചാലിൽ നിന്നൊരു പ്ലാസ്റ്റിക് കവർ കിട്ടി.
ആ കവർ തുറന്നതോടെ കുട്ടികൾക്കൊപ്പം നിധാരി ഗ്രാമവും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ആ കവറിലുണ്ടായിരുന്നത് മനുഷ്യന്റെ അഴുകിയ കൈകളായിരുന്നു. എന്നാൽ നാട്ടുകാരി വിവരം പോലീസിനെ അറിയിച്ചപ്പോൾ അതേതെങ്കിലും മൃഗങ്ങളുടെ ശരീരാവശിഷ്ടങ്ങളായിരിക്കുമെന്നും അതൊന്നും കാര്യമാക്കേണ്ട എന്നുമായിരുന്നു പോലീസിന്റെ മറുപടി. ഇതേ കവർ കിട്ടിയതാകട്ടെ നിധാരിയിലെ വ്യവസായിയായ മൊനീന്ദർ സിംഗ് പാന്തേറിന്റെ D5 section 31-ലെ ബംഗ്ലാവിന് സമീപമുള്ള അഴുക്കുചാലിൽ നിന്നുമായിരുന്നു. ഈ സംഭവമുണ്ടായി അധികം വൈകും മുൻപ് നിധാരിയിൽ നിന്ന് വീണ്ടും ഒരു പെൺകുട്ടിയെ കാണാതായി. പാന്തേറിന്റെ ബംഗ്ലാവിലേക്ക് പോവുകയാണെന്ന് മകൾ പായൽ തന്നോട് പറഞ്ഞിരുന്നതായും അതിനുശേഷമാണ് പെൺകുട്ടിയെ കാണാതാവുന്നതെന്നും പിതാവ് നന്ദലാൽ പോലീസിനോട് പറഞ്ഞു. മകളെ അന്വേഷിച്ച് ആ പിതാവ് പാന്തേറിന്റെ വീട്ടിലേക്ക് പോയെങ്കിലും അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. അയാളുടെ കുടുംബം ഛത്തീസ്ഗഡിലായിരുന്നു താമസം. പാന്തേറിനെ കൂടാതെ ജോലിക്കാരൻ സുരേന്ദ്ര കോലിയും ഒരു വീട്ടുജോലിക്കാരിയും ഒരു തോട്ടക്കാരനും 2 ഡ്രൈവർമാരുമായിരുന്നു ആ വീട്ടിൽ താമസം. മകളെ കാണാനില്ലെന്ന് കാട്ടി നന്ദലാൽ പരാതി നൽകാൻ ഒരു മാസത്തോളം പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങിയെങ്കിലും പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. അന്വേഷണത്തിൽ വീട്ടുടമയായ മൊനീന്ദർ സിംഗ് പാന്തറുടെ വീടിന് മുന്നിലെ അഴുക്കുചാലിൽ നിന്ന് ഒടുവിൽ 19 ശരീരാവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. 11 പെൺകുട്ടികളുടെയും ഒരു യുവതിയുടെയും 6 ആൺകുട്ടികളുടെയും ശരീരാവശിഷ്ടങ്ങൾ അഴുക്കുചാലിൽ നിന്ന് കണ്ടെത്തി. പെൺമക്കളെയും കുട്ടികളെയും കാണാതായ മാതാപിതാക്കൾ ഈ തിരച്ചിൽ നടക്കുമ്പോൾ ബംഗ്ലാവിന് പിന്നിലുള്ള ആ അഴുക്കുചാലിന് ചുറ്റും തടിച്ചുകൂടി. ഒടുവിൽ പായലിന്റെ പിതാവിന്റെ നിരന്തരമായ നിയമ പോരാട്ടങ്ങളിലൂടെ നിധാരി ഗ്രാമത്തിലെ സെക്ടർ 31-ലെ D5 ബംഗ്ലാവ് ഉടമയായ മൊനീന്ദർ സിംഗ് പാന്തറും സഹായിയായ സുരേന്ദ്ര കോലിയും അറസ്റ്റിലായി. മൊനീന്ദർ സിംഗ് പാന്തറുടെ വീട്ടിൽ വെച്ച് 20-കാരിയെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും ഉൾപ്പെടെ ഒട്ടേറെ പേരെ ലൈംഗിക പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 2007-ൽ പാന്തറിനും കോലിക്കുമെതിരെ 19 കേസുകളാണ് CBI file ചെയ്തിരുന്നത്. ഇരകളെ മാനഭംഗപ്പെടുത്തിയതായും അവരുടെ ശരീരഭാഗങ്ങൾ ഭക്ഷിച്ചതായും പ്രതിയായ കോലി സമ്മതിക്കുകയും ചെയ്തിരുന്നു. തന്റെ ഇരകളെ വശീകരിച്ച് ബംഗ്ലാവിലേക്ക് കൊണ്ടുവരികയും ഓരോരുത്തരെയും രാവിലെ 9-നും വൈകുന്നേരം 4-നുമിടയിൽ ഡ്രോയിങ് ഹാളിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നും പിന്നീട് മൃതദേഹം കുളിമുറിയിലേക്ക് കൊണ്ടുപോയി തലഭാഗം വെട്ടിമാറ്റി മൃതദേഹങ്ങൾ 3 കഷ്ണങ്ങളായി മുറിച്ചിരുന്നുവെന്നും കോലി മൊഴി നൽകി. കരളടക്കമുള്ള ശരീരഭാഗങ്ങൾ പാകം ചെയ്ത് കഴിച്ചിരുന്നെന്നും ഇയാൾ മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകി. എന്നാൽ പിന്നീട് തെളിവുകളുടെ അഭാവം മൂലം ഓരോ കേസുകളിലായി ഇവരെ വെറുതെ വിട്ടു. പ്രത്യേകിച്ചും കോലി മാനസികാസ്വാസ്ഥ്യമുള്ളയാളാണെന്നും പ്രത്യേക മാനസികാവസ്ഥയുണ്ടെന്നും കോടതിയെ ബോധിപ്പിക്കാൻ പ്രതിഭാഗത്തിനും സാധിച്ചു. ഒരു ഘട്ടത്തിൽ സുരേന്ദ്ര കോലിയെ വധശിക്ഷയ്ക്ക് സുപ്രീം കോടതി വിധിക്കുകയും ദയാഹർജി രാഷ്ട്രപതി തള്ളുകയും ഗാസിയാബാദ് CBI കോടതി ഇരു പ്രതികൾക്കും വധശിക്ഷ വിധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പോൾ പ്രതികൾ എല്ലാ കുറ്റങ്ങളിൽ നിന്നും പരിപൂർണ മോചിതരായത്. ഒരുപക്ഷെ ഇന്ത്യൻ കോടതി നടപടിക്രമങ്ങളിൽ ഇത്രയേറെ നാടകീയതയും ട്വിസ്റ്റും നിറഞ്ഞ മറ്റൊരു വിടുതലുണ്ടായിട്ടില്ലെന്ന് പറയേണ്ടി വരും.
അലഹബാദ് ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ കേസ് അന്വേഷണത്തിലെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി CBIയെയും നിശിതമായി വിമർശിച്ചിരുന്നു. അവയവ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഭാഗം അന്വേഷിക്കാതിരുന്നതും കോടതി ചൂണ്ടിക്കാട്ടി. അപൂർവമായ ഈ കേസിലെ നാൾവഴികൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. 2009 ഫെബ്രുവരി 13-ന് ഗാസിയാബാദിലെ പ്രത്യേക കോടതി പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തി വധശിക്ഷ വിധിച്ചു. 2009 സെപ്റ്റംബർ 10-ന് മൊനീന്ദർ സിംഗ് പാന്തർ കുറ്റക്കാരനല്ലെന്ന് അലഹബാദ് ഹൈക്കോടതി വിധിച്ചു. വധശിക്ഷ ഇളവ് ചെയ്തു. പിന്നീട് 2011 ഫെബ്രുവരി 15-ന് സുരേന്ദ്ര കോലിയുടെ വധശിക്ഷ സുപ്രീം കോടതി ശരിവച്ചു. 2014 ജൂലൈയിൽ കോലിയുടെ ദയാഹർജി രാഷ്ട്രപതി തള്ളി. 2014 സെപ്റ്റംബർ 12-ന് തൂക്കിലേറ്റാനിരിക്കെ സെപ്റ്റംബർ 4-ന് വധശിക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. 2015 ജനുവരി 28-ന് ദയാഹർജിയിലെ കാലതാമസം ചൂണ്ടിക്കാട്ടി കോലിയുടെ വധശിക്ഷ അലഹബാദ് ഹൈക്കോടതി ജീവപര്യന്തമാക്കി കുറച്ചു. 2017 ജൂലൈ 24-ാം തീയതി ഗാസിയാബാദ് CBI കോടതി ഇരു പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്നു. എന്നാൽ 2023 ഒക്ടോബറിൽ 12 കൊലപാതക കേസുകളിൽ കോലിയെയും 2 കേസുകളിൽ മൊനീന്ദറിനെയും അലഹബാദ് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കി. ആകെ 13 കൊലപാതക കേസുകളാണ് കോലിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. 13-ാമത്തെ കേസിലും കോടതി കുറ്റവിമുക്തനാക്കിയതോടെയാണ് കോലിക്ക് പുറത്തിറങ്ങാനുള്ള വഴി തെളിഞ്ഞത്. മുഖ്യപ്രതിയെ വെറുതെ വിട്ട സുപ്രീം കോടതി നടപടിക്കെതിരെ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ കുട്ടികളെ കൊലപ്പെടുത്തിയത് പ്രേതമായിരുന്നു എന്ന് ചോദിച്ചാണവർ വിധിയിൽ അതൃപ്തി രേഖപ്പെടുത്തിയത്. Chief justice BR Gavai, justice Suryakant, justice Vikram Nath എന്നിവർ അടങ്ങിയ ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. അന്വേഷണത്തിലെ പിഴവുകളാണ് പ്രതികളെ ജയിലിന് പുറത്തേക്ക് എത്തിച്ചത് എന്നുള്ള വിമർശനവും ശക്തമായിരുന്നു. എന്തായാലും തുടക്കത്തിൽ ലോക്കൽ പോലീസ് കാണിച്ച അലംഭാവമാണ് പ്രതികൾക്കെതിരെ നിർണായക തെളിവുകൾ കണ്ടെത്താൻ കാലതാമസമുണ്ടാക്കിയത്. ആ പിഴവ് മൂലം തന്നെയാണ് ഒരു പരിധിവരെ ഈ കേസ് CBIക്ക് കൈമാറിയിട്ടും പ്രതികൾക്കെതിരായി ശക്തമായ തെളിവുകൾ ശേഖരിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കും കഴിയാതെ വന്നത്. കേസെടുക്കാൻ തുടക്കത്തിൽ പോലീസ് കാണിച്ച അലംഭാവവും ആ അനാസ്ഥയുമാണ് ആത്യന്തികമായി ഈ കൊടും കുറ്റകൃത്യത്തിൽ നിന്ന് പ്രതികളെ മോചിതരാക്കാൻ സഹായിച്ചതും.